വാപ്പയുടെ പേര് മകനിട്ട് കൊടുക്കുക, ഉമ്മയുടെ പേര് മകൾക്കിട്ട് കൊടുക്കുക. അത് പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനുള്ള ഒരു നല്ല വഴിയാണ്, അത് സുന്നത്തുമാണ്, അത് നബിതങ്ങളുടെ ചര്യയാണ്. ഇബ്രാഹിം എന്ന പേര് തന്റെ വാപ്പയായ ഇബ്രാഹിം നബിയുടെ പേര് തന്റെ മകനിട്ട് കൊടുത്തുകൊണ്ട് റസൂലുള്ളാഹി മാതൃക കാണിച്ചു തന്നിരിക്കുകയാണ്. പാലക്കാട് ജില്ലയില് മണ്ണാർക്കാട് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു സയ്യിദുണ്ട്. അദ്ദേഹത്തിന്റെ പേര് സയ്യിദ് ആറ്റക്കോയ തങ്ങൾ എന്നാണ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് സയ്യിദ് സീതി കോയ തങ്ങൾ എന്നാണ്. അദ്ദേഹത്തിന്റെ ഉപ്പാന്റെ പേര് ആറ്റക്കോയ എന്നാണ്. ഈ നിലവിൽ ഞാൻ ഏറെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞ ആ സയ്യിദിന്റെ മകന്റെ പേര് സീതി കോയ എന്നാണ്. വാപ്പാടെ പേര് മോനിട്ട് കൊടുത്തതാണ്. കഴിഞ്ഞ കുറെ വർഷം മുമ്പ് ഇന്റർവ്യൂവിൽ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചല്ലോ, നിങ്ങളുടെ പേര് ഉമ്മൻചാണ്ടി, നിങ്ങളുടെ മോന്റെ പേര് ചാണ്ടി ഉമ്മൻ, അതെന്താ തലതിരിഞ്ഞ് മോന് പേരിട്ടെന്ന് ചോദിച്ചു ഉമ്മൻചാണ്ടിയോട്. ആ സമയത്ത് ഉമ്മൻചാണ്ടി കൊടുത്ത മറുപടി, എന്റെ അച്ഛന്റെ പേര് ചാണ്ടി ഉമ്മൻ എന്നാണ്, അതുകൊണ്ട് ഞാൻ എന്റെ മോന് ചാണ്ടി ഉമ്മൻ എന്ന് പേരിട്ടു. ഇനി ചാണ്ടി ഉമ്മൻ കല്യാണം കഴിച്ചൊരു കുട്ടിയുണ്ടായാൽ ആ ചാണ്ടി ഉമ്മൻ അവന്റെ കുഞ്ഞിനിടുന്ന പേര് ഉമ്മൻചാണ്ടി എന്നായിരിക്കും എന്ന് പറഞ്ഞാൽ പിതാവിന്റെ പേര് മകനിടുക, ഉമ്മയുടെ പേര് മകൾക്കിട്ട് കൊടുക്കുക, പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതാണ്. അറബികൾക്ക് അങ്ങനെ ഒരു ശൈലിയുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ പേര് ഹസൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ മകന്റെ പേര് അലി, അദ്ദേഹത്തിന്റെ മകന്റെ പേര് അലി. സൈനുൽ ആബിദീൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് എല്ലാവരും. ഇത് പാരമ്പര്യമാണ്. ഇബ്രാഹിം നബിയുടെ പേര് സ്വന്തം മകൻ ഇട്ടുകൊടുത്ത് ആ പരമ്പര നിലനിർത്താൻ ശ്രമിച്ചത് അള്ളാഹുവിന്റെ റസൂലാണ്. തീരുന്നില്ല, ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം, മറക്കരുത്. ഒന്ന്, ഖുർആനിൽ ഒരേ ഒരു പ്രവാചകനെ നബിതങ്ങൾ കഴിഞ്ഞാൽ പിൻപറ്റാൻ പറഞ്ഞത് ഇബ്രാഹിം നബി. രണ്ട്, 5 നേരത്തെ നമസ്കാരത്തിൽ ഇബ്രാഹിം നബിയുടെ പേര് 20 പ്രാവശ്യം നമ്മൾ പറയും. ഒരു വക്കത്തിൽ 4 പ്രാവശ്യം വീതം. സുന്നത്ത് മാറ്റിവെച്ചാൽ ഫർളിൽ മാത്രം. മൂന്ന്, ഇബ്രാഹിം നബിയുടെ രൂപസാദൃശ്യമാണ് നമ്മുടെ ഹബീബിനുണ്ടായിരുന്നത്. നാല്, റസൂലുള്ളാഹിന് ഒരു ആൺകുട്ടി ജനിച്ചപ്പോൾ തന്റെ മകനിട്ട് കൊടുത്ത പേര് പിതാവായ ഇബ്രാഹിം നബിയുടെ പേരാണ്. ഇനി അഞ്ചും കൂടെ കേട്ടോ, അത് സഹോദരിമാർക്ക് വേണ്ടി പറയുന്നതാണ്. മക്കളോട് സ്നേഹമുള്ള ഉമ്മമാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടോ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഹസനും ഹുസൈൻ എന്ന പേരുള്ള പൊന്നുമക്കളുണ്ടല്ലോ, ഫാത്തിമത്ത് സുഹ്റയുടെ പൊന്നുമക്കളായ ഹസൻ ഹുസൈൻ, അള്ളാന്റെ ഹബീബിന്റെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ, ആ പൊന്നുമക്കളെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് റസൂലുള്ള ചിലത് ഓതിയിട്ട് മന്ത്രിക്കുകയാണ്.
അള്ളാന്റെ റസൂലും മന്ത്രിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇത് സാക്ഷാൽ ബുഖാരിയിലുള്ള ഹദീസ് തന്നെയാണ്. അള്ളാന്റെ റസൂലും മന്ത്രിച്ചു. എന്താ മന്ത്രിച്ചതെന്നറിയോ? ഹസനും ഹുസൈൻ എന്ന പ്രിയപ്പെട്ട പേരമക്കളെ അടുത്തേക്ക് വിളിച്ചിട്ട് അള്ളാന്റെ റസൂലും മന്ത്രിച്ചത് എന്തു പറഞ്ഞിട്ടാണെന്നറിയോ? അഊദു ബികലിമാത്തില്ലാഹി തമ്മാ മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മാ വമിൻ കുല്ലി ഐനിൻ ലമ്മാ. ഇതാണ് മഹാനായ പ്രവാചകന് മന്ത്രിച്ചത്. എന്താണ് അതിന്റെ അർത്ഥമെന്ന് ഞാൻ പറയാ, പക്ഷെ നമ്മുടെ വിഷയം അവിടെയല്ല. ഇങ്ങനെ ഹസൻ ഹുസൈൻ എന്ന പൊന്നുമക്കളെ അടുത്തേക്ക് വിളിച്ചിട്ട് അവർക്ക് മന്ത്രിച്ചു കൊടുത്തിട്ട് റസൂലുള്ള പറഞ്ഞൊരു വാക്കെന്തെന്നറിയോ? എന്റെ പിതാവ് ഇബ്രാഹിം നബി അദ്ദേഹത്തിന്റെ മക്കളായ ഇസ്മായിലിനെയും ഇസ്ഹാക്കിനെയും അടുത്തേക്ക് വിളിച്ചിട്ട് ഇതുപോലെ മന്ത്രിച്ചിട്ടുണ്ട്, ഇതുപോലെ മന്ത്രിച്ചിട്ടുണ്ട്. എന്താണ് പ്രിയപ്പെട്ടവരെ, പിതാവായ ഇബ്രാഹിം നബി തന്റെ മക്കളായ ഇസ്മായിലും ഇസ്ഹാഖ് എന്ന മക്കൾക്ക് മന്ത്രിച്ചു കൊടുത്തത്? അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മന്ത്രിച്ചു എന്ന് റസൂലുള്ളാഹിക്ക് പറയേണ്ട കാര്യമില്ല. കാരണം അവിടുന്ന് എന്ത് പറഞ്ഞാലും അക്ഷരം പ്രതി അനുധാവനം ചെയ്യാൻ ആയിരക്കണക്കായ സഹാബത്ത് മുന്നിലുള്ളപ്പോ ഈ ലോകം മുഴുവനും റസൂലുള്ളാഹിന്റെ കൽപ്പനയ്ക്ക് അനുസരിച്ചുകൊണ്ട് ശിരസാവഹിച്ചുകൊണ്ട് ജീവനും ജീവിതവും റസൂലുള്ളാഹിന് സമർപ്പിക്കാൻ പ്രതിജ്ഞയെടുത്ത സഹാബത്തിന്റെ മുമ്പിൽ, അവിടുത്തെ അനുയായികളുടെ മുമ്പിൽ എന്റെ വാപ്പ ഇബ്രാഹിം നബി ഇസ്മായിലിനും ഇസ്ഹാക്കിനും മന്ത്രിച്ചു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതെന്തിനാണ് പറഞ്ഞത്? അത് ലോകത്ത് ഇബ്രാഹിം നബിയുടെ സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ്. എന്താണ് ആ മന്ത്രത്തിന്റെ അർത്ഥമെന്നറിയോ? മക്കളോട് സ്നേഹമുള്ള, അലിവുള്ള, ദയയുള്ള, കരുണയുള്ള, ആർദ്രതയുള്ള ഉമ്മ ഏത് സമയത്തും മക്കളെ സൗകര്യം കിട്ടുന്ന സമയത്തൊക്കെ ആ മക്കളെ വിളിച്ചടുത്തേക്ക് നിർത്തിയിട്ട് നിങ്ങൾ മന്ത്രിക്കേണ്ടത് അഊദു ബികലിമാത്തില്ലാഹി തമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലമ്മ. എന്താണ് അതിന്റെ അർത്ഥമെന്നറിയോ? അഊദു ബികലിമാത്തില്ലാഹി തമ്മ, സമ്പൂർണമായ നിന്റെ വാചകങ്ങൾ കൊണ്ട് അല്ലാഹുവേ നിന്റെ സമ്പൂർണമായ കമാലിയത്തിന്റെ ഏറ്റവും വലിയ പൂർണ്ണമായ വാചകങ്ങൾ കൊണ്ട് നിന്നോട് ഞാൻ കാവൽ തേടുകയാ. ഈ മക്കളിൽ നിന്ന് മക്കളെ നിന്നോട് കാവൽ തേടുകയാണ്. എന്തിൽ നിന്നാണ്? മിൻകുല്ലി ശൈത്താനിൻ വഹമ്മ, മിൻകുല്ലി ശൈത്താനിൻ, എല്ലാ പൈശാചികതകളിൽ നിന്ന്, എന്റെ മക്കൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള മുഴുവൻ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. വഹമ്മ, ക്ഷുദ്രജീവികളുടെ വിഷജന്തുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ കാവൽ തേടുകയാണ്. വമിൻകുല്ലി ഐനിൽ അമ്മ,
എല്ലാ നിലയിലും മനുഷ്യനെ ഇടങ്ങേറാക്കുന്ന കണ്ണേറിൽ നിന്ന് നിന്നോട് കാവല് തേടുകയാണ് അല്ലാ. ഇത് അല്ലാഹുവിന്റെ റസൂല് പേരമക്കൾക്ക് വേണ്ടി മന്ത്രിക്കുന്ന മന്ത്രമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് മന്ത്രിച്ചിട്ട് ഇബ്രാഹിം നബിയും മന്ത്രിച്ചു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം ഇബ്രാഹിം നബിയുടെ മില്ലത്ത് ഈ ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഇബ്രാഹിം നബിയുടെ സ്മരണ ലോകം ഏറ്റെടുക്കാൻ വേണ്ടിയാണ്. നാളെ മുതൽ മന്ത്രിച്ചു കൊടുക്കുന്ന ഓരോ ഉമ്മമാരും ഇബ്രാഹിം നബിയെ ഓർക്കും. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. കാരണം എന്താണ്? ഇബ്രാഹിം നബി ഇസ്ഹാഖ് നബിക്കും യാക്കോബ് നബിക്കും ഇസ്ഹാഖ് നബിക്കും ഇസ്മായിൽ നബിക്കും മന്ത്രിച്ചു കൊടുത്ത മന്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് മന്ത്രിക്കാറുണ്ടായിരുന്നത്. തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഇതാണ് ഇബ്രാഹിം നബി നമ്മളും തമ്മിലുള്ള ബന്ധം. തീരുന്നില്ല, വെളുക്കുന്നത് വരെ പറഞ്ഞാലും തീരില്ല. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, നബിയെ, ഇബ്രാഹിം നബിയെ മറക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു കാര്യം നമുക്കിവിടെ മക്കയിൽ ചെയ്യണം. അള്ളാന്റെ റസൂല് പറഞ്ഞു, പടച്ചോന്റെ കൽപ്പന ഒന്നും വന്നിട്ടില്ല, എന്നാലല്ലേ എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അവസാനം ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ മനസ്സിന്റെ മോഹം പോലെ അള്ളാഹ് ആയത്തിറക്കി കൊടുത്തു. എന്താ ആയത്തെന്നറിയോ? വത്തഖിദു മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. ഇബ്രാഹിം നബിയുടെ സ്മരണ നിലനിർത്താൻ വേണ്ടി മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ നിങ്ങൾ നിസ്കരിക്കുക. ഉംറയ്ക്ക് പോയവർക്കറിയാം, ഹജ്ജിന് പോയവർക്കറിയാം, തവാഫ് ചെയ്തിട്ട് മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ വന്ന് രണ്ടരക്കയത്ത് നിസ്കരിക്കാതെ സഈ ചെയ്യാൻ വേണ്ടി ആരും പോകാറില്ല. കാരണം എന്താണ്? ഇബ്രാഹിം നബിയുടെ സ്മരണ ലോകത്ത് നിലനിർത്തണമെന്ന് ആഗ്രഹിച്ച ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിന്റെ മോഹം പോലെ അള്ളാഹു ആകാശ ലോകങ്ങൾക്കപ്പുറത്ത് നിന്ന് സൂക്തമിറക്കിയിട്ട് ഇബ്രാഹിം നബിയുടെ സ്മരണ ലോകത്ത് നിലനിർത്തി. അള്ളാഹു മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്ന വിശ്വാസത്തിൽ വീണ്ടും പ്രസംഗിക്കാൻ കാരണം ഇവിടെ ഇരിക്കുമ്പോ തിരിയുന്നില്ലല്ലോ. ഇവിടെ ഇരിക്കുമ്പോ മനസ്സിലാവൂല. അവിടെ ഓക്കെ അല്ലേ? ശരി. ഇബ്രാഹിം നബിയെ നമ്മളും തമ്മിലുള്ള ബന്ധമായി പറഞ്ഞത് ഇനി ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത അത്രയും ബന്ധം ഇബ്രാഹിം നബിയും നമ്മളും തമ്മിലുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ ഓരോ സന്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കലാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ മക്കളെ മാർക്കം ചെയ്തത് കൊണ്ട് ഇബ്രാഹിം മില്ലത്തായി എന്നാരും കരുതണ്ട. മക്കളെ ചേലാകർമ്മം ചെയ്ത് സുന്നത്ത് കല്യാണം നിർവഹിച്ചപ്പോ ഞാൻ ഇബ്രാഹിം നബി എന്ന വാപ്പാടെ മോനായി മാറി എന്ന് ആരും കരുതണ്ട. അത് മാത്രമല്ല മില്ലത്തായിട്ടുള്ളത്.
ഇൻഷാ അല്ലാഹ് ഞാൻ ഒരെണ്ണം പറയാം, സമയമുണ്ടെങ്കിൽ രണ്ടാമതും പറയാം. ഒന്നാമതായി നമ്മൾ പഠിക്കേണ്ട കാര്യം സഹോദരിമാർ ശ്രദ്ധിച്ച് കേൾക്കുക. ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ 5 പരീക്ഷണങ്ങളാണ്. എല്ലാവർക്കും അറിയാം, അത് വിശദീകരിക്കുന്നില്ല. 5 പരീക്ഷണങ്ങൾ ഇബ്രാഹിം നബി നേരിട്ടു. ശ്രദ്ധിക്കണേ, ഈ 5 പരീക്ഷണങ്ങൾ
മലപ്പുറം ജില്ലയിൽ വീതിച്ചു കൊടുത്താൽ, കേരളത്തിൽ വീതിച്ചു കൊടുത്താൽ, ഇന്ത്യയിൽ വീതിച്ചു കൊടുത്താൽ, ഇബ്രാഹിം നബി നേരിട്ട 5 പ്രതിസന്ധികൾ, 5 പരീക്ഷണങ്ങൾ
ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും വീതിച്ചു കൊടുത്താൽ പോലും ബാക്കിയാവും. അത്രയും വലിയ പരീക്ഷണങ്ങളാണ് ഇബ്രാഹിം നബി നേരിട്ട 5 പരീക്ഷണങ്ങൾ. ഏതാ 5 പരീക്ഷണം എന്നറിയോ? പക്ഷെ ഒന്ന് നമ്മൾ അറിയണം, ഈ 5 സ്ഥലത്തും ഇബ്രാഹിം നബി പതറിയില്ല. ഈ 5 സ്ഥലത്തും ഇബ്രാഹിം നബി തളർന്നില്ല. ഈ 5 സ്ഥലത്തും ഇബ്രാഹിം നബി കരഞ്ഞില്ല. ഈ 5 സ്ഥലത്തും ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചഞ്ചലനായില്ല. പക്ഷേ ഇബ്രാഹിം നബി സങ്കടപ്പെട്ടു പോയത് ഒരേ ഒരു സ്ഥലത്താണ്. അത് ഞാൻ പിന്നീട് പറയാം. അത് ഈ ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ടതല്ല. പക്ഷേ മറ്റൊരു സ്ഥലത്ത് ഇബ്രാഹിം നബിക്ക് സങ്കടം ഉണ്ടായി. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായി ഈ കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ട കാര്യം. ശ്രദ്ധിച്ചു കേട്ടോ.
ഇബ്രാഹിം നബി നേരിട്ട 5 പരീക്ഷണങ്ങൾ ഏതാണ്? 5 പ്രതിസന്ധികൾ ഏതാണ്? നമുക്കറിയുമല്ലോ. ഒന്നാമതായിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. സഹോദരങ്ങളെ, ആര് തള്ളിക്കളഞ്ഞാലും, ആര് ഇറക്കി വിട്ടാലും, ആരെല്ലാം ഓടിച്ചു വിട്ടാലും, ആരെല്ലാം എവിടെ നിന്ന് എന്തെല്ലാം പ്രശ്നങ്ങളുടെ പേരിൽ ഒരു മനുഷ്യനെ വേട്ടയാടിയാലും ആ മനുഷ്യന് താങ്ങും തണലുമാകേണ്ടത് വീട്ടിലല്ലേ? താങ്ങും തണലുമാകേണ്ടത് വാപ്പയല്ലേ? താങ്ങും തണലുമാകേണ്ടത് വീട്ടുകാരല്ലേ? ആര് തള്ളിപ്പറഞ്ഞാലും ഇല്ല, എനിക്കത് കളയാൻ പറ്റില്ല, എന്റെ മോനാണ്, എനിക്ക് ജനിച്ച പൊന്നുമോനാണ് എന്ന് പറഞ്ഞ് ചേർത്തു പിടിക്കേണ്ട, അണച്ചു പിടിക്കേണ്ട വാപ്പ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ് ഇബ്രാഹിം എന്ന മകനെ. അറിയുമല്ലോ പ്രിയപ്പെട്ടവരെ, വിഗ്രഹത്തിന്റെ നിർമ്മാതാവായ, വിഗ്രഹത്തിന്റെ ആരാധകനായ, വിഗ്രഹത്തിന്റെ ക്രയവിക്രയം നടത്തി കച്ചവടം നടത്തിയിരുന്ന ആസർ എന്ന് പറയുന്ന പിതാവിന്റെ മുമ്പിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വീട് വിട്ടിറങ്ങേണ്ടി വന്നു. ആ സമയത്തൊരു മകനെന്നുള്ള നിലയിൽ എന്തുമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ ഇബ്രാഹിം നബി അവിടെ പതറിയില്ല, ഇബ്രാഹിം നബി അവിടെ തളർന്നു പോയില്ല. രണ്ടാമത് പരീക്ഷണം വന്ന് എന്ത് പരീക്ഷണമാണെന്നറിയോ? ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായ, ഏകാധിപതിയായ, ധിക്കാരിയായ, അഹങ്കാരിയായ നമ്രൂദ് എന്ന് പറയുന്ന രാജാവിന്റെ രാജസമക്ഷത്തില് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ചോദ്യം ചെയ്യുകയാ. ഇബ്രാഹിം നബിയെ കൊണ്ടുവന്ന രാജസദസ്സിൽ നിർത്തിയിട്ട് ചോദ്യം ചെയ്യുകയാ.
ആളുകൾ ആർത്തു വിളിക്കുകയാ, ജനങ്ങൾ തള്ളിക്കളയുകയാ, ജനങ്ങൾ മോശമായ പദപ്രയോഗങ്ങൾ കൊണ്ട് ഒറ്റപ്പെടുത്തുകയാ. ആ സമയത്തെ രാജസമക്ഷത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുമ്പോ ഇബ്രാഹിം നബി കുലുങ്ങിയില്ല, ഇബ്രാഹിം നബി പതറിയില്ല, ഇബ്രാഹിം നബി തളർന്നു പോയില്ല, ഇബ്രാഹിം നബി ഒരിക്കൽ പോലെ ചഞ്ചലനായില്ല. അവിടുന്ന് മൂന്നാമത്തെ പരീക്ഷണത്തിലേക്ക് പോവുകയാണ്. എന്താണ് മൂന്നാമത്തെ പരീക്ഷണം എന്നറിയോ? വലിയ തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് ഇബ്രാഹിം നബിയെ കരിക്കാൻ വേണ്ടി തീയിലേക്ക് വലിച്ചെറിയുകയാണ്. പെങ്ങളെ, 43 ഡിഗ്രി ചൂടുണ്ടായപ്പോ പുറത്തിറങ്ങാൻ കഴിയാതെ സങ്കടപ്പെട്ടവരാണ് നമ്മളെങ്കിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കരിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ തീ കുണ്ടാരത്തിന്റെ കഥയറിയോ? ആ നാട്ടുകാർ വിറക് പൂജ നടത്തിയിട്ടാണ് ഇബ്രാഹിം നബിയെ കരിക്കാൻ കൊണ്ടുപോയത്. എന്ന് പറഞ്ഞാൽ എന്റെ പിതാവിന്റെ വയറിന്റെ വേദന മാറിയാൽ, എന്റെ ഉമ്മയുടെ തലവേദന മാറിയാൽ ഇബ്രാഹിമിനെ കരിക്കുന്ന അഗ്നിജ്വാലയിൽ ഞാൻ 10 കെട്ട് വിറക് കൊടുത്തേക്കാ. അങ്ങനെ ആളുകൾ നേർച്ചയാക്കാൻ തുടങ്ങി. അങ്ങനെ നേർച്ചയാക്കിയ ആളുകൾ കൊണ്ട് കൊടുത്ത വിറക് ശേഖരിച്ച് ആ നാട്ടിൽ കിട്ടാവുന്ന അപ്പറയും വിറക് കൂട്ടിയിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കരിക്കാൻ വേണ്ടിയിട്ട് തീക്കുണ്ടാരമുണ്ടാക്കുകയാണ്. ഇബ്രാഹിം നബിയെ അതിലേക്ക് കൊണ്ടെറിയാൻ കഴിയാതെ വന്നപ്പോ ഒരു പ്രത്യേകമായ അമ്പിൽ കുത്തി നിർത്തിയിട്ട് സഹോദരങ്ങളെ, ഇബ്രാഹിം നബിയെ ആ കാണുന്ന അഗ്നിജ്വാലയിലേക്ക് വലിച്ചെറിയുകയാണ്. കിലോമീറ്ററുകളോളം മുകളിലൂടെ പാറി പറന്നു പോകുന്ന പക്ഷികൾ പോലെ കരിഞ്ഞു വീഴത്തക്കവണ്ണം ഇബ്രാഹിം നബിയെ കത്തിച്ച ആ അഗ്നികുണ്ടാരത്തിന് അപ്പറയും വ്യാപ്തിയുണ്ടായിരുന്നെങ്കിൽ ഇബ്രാഹിം നബി ഒരല്പം പോലും പതറിയില്ല. മഴയുടെ ഉത്തരവാദിത്വമുള്ള മലക്ക് ഇബ്രാഹിം നബിയുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞല്ലോ, എന്റെ സഹായം നിങ്ങൾക്ക് വേണോ? ഞാൻ എന്തെങ്കിലും രീതിയിൽ ഇടപെടണോ? ആ സമയത്ത് ഇബ്രാഹിം നബി പറഞ്ഞു, വേണ്ട, ഞാൻ ഖാലിഖായ റബ്ബിനോട് ചോദിച്ചോളാ, എനിക്കാരുടെയും സഹായം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചഞ്ചലനാകാതെ, തളർന്നു പോകാതെ, തകർന്നു പോകാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ അഗ്നികുണ്ടാരത്തെ പൂമാല പോലെ സ്വീകരിച്ചെങ്കിൽ ഇബ്രാഹിം നബി അവിടെയും തളർന്നില്ല പ്രിയപ്പെട്ടവരെ. പിന്നീട് നാലാമത്തെ പരീക്ഷണം തേടി വന്നു. എന്താ നാലാമത്തെ പരീക്ഷണം എന്നറിയോ? ജലരഹിതമായ, ജനരഹിതമായ, ഫലരഹിതമായ മലർവാടിയിലെ, മക്കയുടെ മലർവാടിയിലെ മരുപ്പച്ച അകലയായ മരുഭൂമിയുടെ മാറിടത്തില് മസ്ജിദുൽ ഹറമിന്റെ ഒരു ഭാഗത്ത് ഒരു തുള്ളി വെള്ളമില്ലാത്ത മണ്ണില്, ഒരു പച്ചിലയില്ലാത്ത മണ്ണില്
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോരക്കുഞ്ഞിനെയും ഗർഭിണിയായി പ്രസവിച്ച പ്രസവത്തിന്റെ പേറ്റുനോവിന്റെ വേദന വിട്ടുമാറാത്ത ഹാജർ ബീവി എന്ന പ്രിയപ്പെട്ട ഭാര്യയും ഉപേക്ഷിച്ചിട്ട് പോവുകയാ. ആ സമയത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കൽപ്പനയായതുകൊണ്ട് തിരിഞ്ഞു നോക്കാൻ പോലും ഇബ്രാഹിം നബി തയ്യാറായില്ല. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഒരു ഭർത്താവിന്റെ മനസ്സിലുണ്ടാകുന്ന വേദന എത്ര വലുതാണ്. ഇവിടുന്ന് അബുദാബിയിലോ ഖത്തറിലോ ഒമാനിലോ ദുബായിലോ സൗദിയിലേക്കോ പോകുന്ന ഭർത്താവുണ്ടല്ലോ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയും മക്കളെയും എത്ര തവണയാണ് തിരിഞ്ഞു നോക്കുന്നത്, എത്ര സങ്കടത്തോടെയാണ് അവൻ ഫ്ലൈറ്റ് കയറുന്നത്. ഇബ്രാഹിം നബി മക്കയിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നത് ഇറാഖിലേക്കാ. അതും ഏത് സമയത്ത്? ഒരു പെണ്ണിന് ഏറ്റവും നല്ല ശുശ്രൂഷ കിട്ടേണ്ട പ്രസവാനന്തര സമയം.
പ്രസവിച്ച ഉടനെ ഒരു പെണ്ണിന് കിട്ടുന്ന ശുശ്രൂഷ, ആ പരിചരണം, ആ പരിഗണന, അതല്ലേ ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്? രണ്ട് സൈസ് പ്രസവമുണ്ട്, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. ഒന്ന് സിസേറിയൻ അല്ലേ? രണ്ടാമത്തെ ഏതാ പ്രസിഡന്റ്? സുഖപ്രസവം. എന്താണ്? അത് തന്നെ എന്തായാലും മലയാളത്തിൽ പറയുന്നത് സുഖപ്രസവം. നമ്മൾ എത്ര എത്ര ലാഘവത്തോടെയാണ് നമ്മൾ പറയുന്നത് സുഖപ്രസവം. എന്താ ഈ സുഖപ്രസവം എന്ന് പറഞ്ഞാൽ? നമ്മൾ പറയുന്ന വാക്കിന്റെ അർത്ഥം അറിയോ? നല്ല സുഖത്തിൽ അവൾ പ്രസവിച്ചു എന്നാണ് അല്ലേ? പെണ്ണിനോട് ചോദിച്ചു നോക്കണം പ്രസവത്തിന്റെ വേദന എന്താണ്. സാലിഹ് നബിയുടെ ഒട്ടകത്തെ പ്രസവിച്ച പാറ, സാലിഹ് നബിയുടെ ഒട്ടകത്തെ പ്രസവിച്ച പാറയില്ലേ, അത്ഭുത ദൃഷ്ടാന്തമായിട്ട് ആ പാറയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു പാറ പെണ്ണിന്റെ പേറ്റുനോവിന്റെ ഞരക്കം പോലെ പാറ പോലും മൂളി എന്നാണ്, പാറ പോലും കരഞ്ഞു എന്നാണ്. ചെറിയ കാര്യമല്ല. ഗർഭിണിയായ പെണ്ണ് ലേബർ റൂമിൽ കിടന്ന്, ആ ലേബർ റൂമിൽ കിടക്കുന്ന പെണ്ണ് പ്രസവിച്ചു. പ്രസവം കഴിഞ്ഞ് ഉടൻ തന്നെ താൻ പ്രസവിച്ച തന്റെ കുഞ്ഞിനെ എടുത്ത് തന്റെ മാറിലേക്ക് ചായ്ച്ച് കിടത്തിക്കൊടുത്തു. ആ സമയത്ത് തന്റെ സ്ത്രീത്വത്തെ സാക്ഷ്യപ്പെടുത്തിയ തന്റെ കുഞ്ഞിന് തന്റെ സ്തനത്തിൽ നിന്ന് പാൽ തുള്ളി തന്റെ കുഞ്ഞിന്റെ ഇളം ചുണ്ടിലേക്ക് പകർന്നു കൊടുത്തിട്ട് ഒരു തുള്ളി പാല് തന്റെ പ്രിയപ്പെട്ട കുഞ്ഞ് അതിന്റെ ചെറിയ കുഞ്ഞിളം ചുണ്ടുകൊണ്ട് കുടിക്കുമ്പോ സ്തനപാനം നടക്കുന്ന സമയത്ത് ആരോ ഒരാൾ ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, നീ പ്രസവിച്ചോ? അതെ പ്രസവിച്ചു. എങ്ങനെ പ്രസവിച്ചു? സുഖപ്രസവമായിരുന്നു. പ്രസവിച്ച പെണ്ണും പറയുന്നത് സുഖപ്രസവം എന്നാണ്. എന്താ കാര്യം എന്നറിയോ? എന്താണ് കാര്യം? പ്രസവത്തിന് ശേഷം തന്റെ മുന്നിലേക്ക് കൊണ്ടുകൊടുക്കുന്ന ആ കുഞ്ഞ്, താൻ ഉമ്മയാണ്, ഒരു സ്ത്രീയാണ് എന്ന് ബോധ്യപ്പെടുത്തിയ ആ കുഞ്ഞിന് തന്റെ ചിറകിനടിയിലേക്ക് കിട്ടുമ്പോഴുള്ളൊരു ആനന്ദത്തിന്റെ പേരിലും അതിനുശേഷം താൻ ആർക്കു വേണ്ടിയാണോ പ്രസവിച്ചു കൊടുത്ത തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഒന്ന് കാണുമ്പോൾ ആ പെണ്ണിനുണ്ടാകുന്നൊരു ആനന്ദമാണ് അതിന് മിനിറ്റുകൾക്ക് മുമ്പ് അവൾ അനുഭവിച്ച മരണസമാനമായ വേദനയെ മറക്കാൻ അവൾക്ക് പ്രേരണ കൊടുക്കുന്നത്. അതാണ്. അപ്പോ ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ പരിചരണം കിട്ടേണ്ടത് എപ്പോഴാണ്? പ്രസവിച്ച ഉടനെയല്ലേ? ആ സമയത്താണ് ഇബ്രാഹിം നബി ഭാര്യയെ കൊണ്ടുവന്ന് എവിടെ ആക്കുന്നത്? മണലാരുണ്യത്തില്. അതും കഴിക്കാൻ ഭക്ഷണമുണ്ടോ? ഇന്ന് പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞാൽ അവളുടെ തുണി വാഷ് ചെയ്യാൻ ഒരാള് മാസം 30,000, അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേറൊരു സ്ത്രീ മാസം 25,000 രൂപ, അവൾക്ക് ചൂട് പിടിച്ചു കൊടുക്കാനും അവൾക്ക് ശാരീരിക പരിചരണം നൽകാൻ മറ്റൊരു സ്ത്രീയെ ഏർപ്പാടാക്കുന്നു 50,000 രൂപ മാസം. ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് ചില സ്ഥലങ്ങളിൽ ഇത് മൂന്നും കൂടെ ഒരു പെണ്ണ് തന്നെ ചെയ്യും. എന്തോ ആയിക്കോട്ടെ, ഒരു പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു ഭർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് തന്നെ കെയർ ചെയ്യുന്നു എന്ന ഒരു തോന്നലാണ്. അതില്ലാത്ത അവസ്ഥയുണ്ടായത് ഹാജർ ബീവിക്കാണ്. പ്രസവിച്ച ഉടനെ കൊണ്ടുവന്ന് മണലാരുണ്യത്തിൽ കളഞ്ഞിട്ട് പെണ്ണുങ്ങൾ ചിന്തിക്കണം, കാലിന്റെ ഇളം ചുവപ്പ് വിട്ടുമാറിയിട്ടില്ല, ഗർഭാശയത്തിന്റെ നനവ് വിട്ടുമാറിയിട്ടില്ല, പ്രസവത്തിന്റെ വേദനയുടെ ആ ഞരക്കവും നീറ്റലും മാറിയിട്ടില്ല. ഇന്നത്തെ പോലെ അനസ്തേഷ്യയോ ഇന്നത്തെ പോലെ മറ്റ് സംവിധാനങ്ങളോ ഒന്നും അന്നില്ല. ആ ഒരവസ്ഥയിൽ ആരോരും സഹായിക്കാനില്ലാത്ത ഒരു തുള്ളി വെള്ളമില്ലാത്ത മണ്ണിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു പോകുമ്പോ ആ പെണ്ണ് പിറകെ നടന്നു, ഭർത്താവിന്റെ പിന്നാലെ നടന്നു. എന്നിട്ട് ചോദിച്ചു, ഒന്ന് നിക്കണേ. നിന്നില്ല. ഒന്ന് തിരിഞ്ഞു നോക്കണേ. തിരിഞ്ഞു നോക്കിയില്ല. അവസാനം ഹാജർ ബീവിക്ക് മനസ്സിലായി, ഇത് പടച്ചോൻ പറഞ്ഞിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ എന്റെ ഭർത്താവ് അങ്ങനെ ചെയ്യുന്ന കരുണയില്ലാത്തവനല്ല. ചോദിച്ചു, അല്ലാഹ അമറക ബിഹാദാ, ഇത് പടച്ചോന്റെ കൽപ്പനയാണോ? അപ്പൊ ഇബ്രാഹിം നബി തലകുലുക്കിയിട്ട് പറഞ്ഞു, അതേ. ഹാജർ ബീവി പറഞ്ഞു, ഇതെല്ലാം യുളിഅന, പൊയ്ക്കോ, ഞങ്ങൾക്ക് പ്രശ്നമല്ല, അല്ല സഹായിക്കും, അല്ല സഹായിക്കും. ആ സമയത്ത് പാറയുടെ പിന്നിലേക്ക് മാറി നിന്ന് ഇബ്രാഹിം നബി തേങ്ങിക്കൊണ്ടൊരു ദുആ ചെയ്തു. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. എന്റെ ഭാര്യയെ നോക്കിക്കൊള്ളണമെന്നല്ല, എന്റെ മോന് പാലില്ല, എവിടെന്നെങ്കിലും കുറച്ച് പാല് കൊടുക്കണേന്നല്ല ദുആ ചെയ്തത്. അതെന്താന്ന് പിന്നെ പറഞ്ഞുതരാം.
ഈ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന ഭർത്താവിന്റെ ഹൃദയം ചഞ്ചലപ്പെട്ടില്ല. ഈ സമയം ഒരു പിതാവെന്നുള്ള നിലയിൽ ഇബ്രാഹിം നബിയുടെ മനസ്സ് കുലുങ്ങിയില്ല.
അതിനുശേഷം ഇബ്രാഹിം നബിക്ക് അഞ്ചാമത്തെ പരീക്ഷണം വന്നു. മറക്കരുത്, അഞ്ചാമത്തെ പരീക്ഷണം. ഒന്ന്, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. രണ്ട്, രാജസമക്ഷത്തിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്തു. മൂന്ന്, പ്രിയപ്പെട്ട ഭാര്യ. പിന്നെ മൂന്നാമത്തേത് തീക്കുണ്ടാരത്തിൽ വലിച്ചെറിഞ്ഞു. നമ്മൾ ആരും ഈ പൊരിപ്പ് പലഹാരം ഉണ്ടാക്കുന്നത് പോലെ അല്ല ഇബ്രാഹിം നബിയെ തീയിലിട്ടത്. 14 ദിവസം തീയിൽ കിടന്നു എന്നാണ്. 14 ദിവസം, 7 ദിവസമെന്നും അഭിപ്രായമുണ്ട്. ഏതോ ആകട്ടെ, ഇബ്രാഹിം നബി കുലുങ്ങിയില്ല. നാലാമത്തേത് തന്റെ മകനെയും ഭാര്യയും കൊണ്ടുവന്ന് മണലാരുണ്യത്തിൽ ഉപേക്ഷിച്ചു. ഇബ്രാഹിം നബിക്ക് കുലുക്കമില്ല. ഇനി കേട്ടോ, അഞ്ചാമത്തെ പരീക്ഷണം. അഞ്ചാമത്തെ പരീക്ഷണം ഏതെന്നറിയോ? ഒരു മിനിറ്റ്. മകൻ വളർന്നു, നടക്കാനുള്ള പ്രായമെത്തി. വാപ്പ ഇറാഖിൽ നിന്ന് തിരിച്ചു വരികയാണ്. നിങ്ങൾ ചിന്തിക്കണം. ഓടി വന്നു. മക്കളില്ലാതിരുന്ന് കിട്ടിയ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട വാപ്പ ഉപേക്ഷിച്ചിട്ട് പോയി തിരിച്ചു വന്നു. ഹാജർ ബീവിയെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ പറയും, നല്ല സമയത്ത് നിങ്ങളില്ല, ഇല്ല, ഇനി നിങ്ങളെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പടിയടച്ച് പിണ്ടം വെക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ ഹാജർ ഒരക്ഷരം മിണ്ടിയില്ല. മകൻ ഇതിനിടയിൽ മകനെ ഉമ്മ ബ്രെയിൻ വാഷ് ചെയ്ത് ആ മകനെ ഉമ്മയിലേക്ക് ചേർത്ത് നിർത്തുമായിരുന്നു സാധാരണ നമ്മുടെ പെണ്ണുങ്ങളാണെങ്കിൽ. ഹാജർ വന്നപ്പോ ഇസ്മായിൽ നബിയെ കൂടെ അങ്ങോട്ട് വിട്ടുകൊടുത്തു. മോന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ നീ കുളിച്ചൊരുങ്ങി നല്ല ഡ്രസ്സിട്ട് വരുവോ? മകൻ ന്യായമായും ചിന്തിച്ചത്, വാപ്പ ഇവിടുന്ന് പോയിട്ട് തിരിച്ചു വന്ന് ഇനി എനിക്ക് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു തരാൻ വേണ്ടി വാപ്പ എന്നെ കളികൾ കാണാനും കൗതുക കാഴ്ചകൾ കാണാനും കൊണ്ടുപോകാനായിരിക്കുമെന്ന് ചിന്തിച്ച പൊന്നുമോന് തെറ്റുപറ്റിപ്പോയി. മോൻ ചോദിച്ചു, വാപ്പ എങ്ങോട്ടാ? വാപ്പ പറഞ്ഞു, നിന്നെ ബലി കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പന വന്നിരിക്കുകയാണ്.
ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കയ്യിൽ ഇസ്മായിൽ എന്ന് പറയുന്ന പൊന്നുമോന് വിരലിൽ തൂങ്ങിയിട്ട് കാഴ്ചകൾ കണ്ട് മിനായിലേക്ക് പോകുമ്പോ ആ മിനാ താഴ്വരയിൽ ചരിച്ച് കിടത്തിയിട്ട് ഇബ്രാഹിം നബി എന്ന പിതാവ് ഇസ്മായിൽ നബിയുടെ കഴുത്തിലേക്ക് കപ്പി വെച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സ് പതറിയില്ല. ആഞ്ഞാഞ്ഞറുക്കുകയാണ്, പടച്ചോന്റെ കൽപ്പന നിറവേറ്റുകയാ. എങ്ങനെയാണ് ഒരു ഉപ്പാന് സഹിക്കുക? എങ്ങനെയാണ് പിതൃഹൃദയത്തിൽ താങ്ങാൻ പറ്റുക? ഒരു പിതാവിനെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നതാണോ? ഒരു വാപ്പാക്ക് ചെയ്യാൻ പറ്റുന്നതാണോ? കൊല്ലാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് വന്ന വാപ്പയുടെ കയ്യിൽ ഒരുക്കിയിട്ട് കൊടുക്കാൻ ഒരു ഉമ്മയ്ക്ക് എങ്ങനെയാണ് കഴിയുക? അതാണ് പ്രിയപ്പെട്ടവരെ പഠിക്കേണ്ടത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, വേണ്ട ഇബ്രാഹിമേ, നീ വിജയിച്ചിരിക്കുകയാണ്, നീ പരീക്ഷയിൽ വിജയിച്ചിരിക്കുകയാ. ഇവിടെ ഇസ്മായിൽ നബിയെ
ഇസ്മായിൽ നബിയെ കഴുത്തിൽ കത്തിവെച്ച് അറുക്കാൻ വേണ്ടി മിനായിലേക്ക് കൊണ്ടുവന്നപ്പോ ഇബ്രാഹിം നബി തളർന്നു പോയില്ല.
ഈ 5 പ്രതിസന്ധികൾ ഇബ്രാഹിം നബി നേരിട്ടപ്പോഴും ഇബ്രാഹിം നബി തളർന്നിട്ടില്ല. തളർന്നത് എവിടെയാണെന്നറിയോ? ഈ 5 സ്ഥലത്ത് നമ്മൾ തളരും. ഇബ്രാഹിം നബി തളർന്ന സ്ഥലത്ത് നമ്മൾ അനങ്ങാ പാറയെ പോലെ നിൽക്കും. അതാ നമ്മളും ഇബ്രാഹിം നബിയും തമ്മിലുള്ള വ്യത്യാസം. അജഗജാന്തര വ്യത്യാസമുണ്ട്. ഇബ്രാഹിം നബി ഈ 5 സ്ഥലത്ത് തളർന്നില്ല. കാരണം എന്തെന്നറിയോ? വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് എന്നെയാണ്, എന്റെ വിഷയമാണ്, ഞാൻ സഹിച്ചോളാം. രാജസമക്ഷത്തിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്തത് എന്റെ വിഷയമാണ്, ഞാൻ നേരിട്ടോളാം. തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞത് എന്നെയാണ്, ഞാനത് അനുഭവിച്ചോളാം. പിന്നെയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യയെയും മക്കളെയും ഉപേക്ഷിക്കാനല്ല പറഞ്ഞത്. സ്വന്തം ഭാര്യയാണ്, സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെയാണ്, അത് ഞങ്ങളങ്ങ് സഹിച്ചോളാം. പൊന്നുമോന്റെ കഴുത്തിൽ കത്തിവെച്ചിട്ട് ബലി കൊടുക്കാൻ അള്ളാന്റെ കൽപ്പന വന്നത് ഞാനും എന്റെ പൊന്നുമോനും തമ്മിലുള്ളതാണ്, അത് ഞങ്ങളങ്ങ് സഹിച്ചോളാം. ഈ 5 സ്ഥലത്ത് തളർന്നില്ല. പക്ഷെ ഇബ്രാഹിം നബി തളർന്നു പോയത് എവിടെയാണെന്നറിയോ? സഹോദരങ്ങളെ കേട്ടോ, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹൂദിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇബ്രാഹിം നബി തളർന്നത് എവിടെയാണ്? ഫലമ്മാ ذهب عن إبراهيم الروع وجاءته البشرى يجادلنا في قوم لوط.
അവിടെയാണ് ഇബ്രാഹിം നബി തളർന്നത്. എവിടെ? എവിടെ? 5 സ്ഥലത്തും ഇബ്രാഹിം നബി പതറിയില്ല, തളർന്നുമില്ല, കരഞ്ഞുമില്ല, സങ്കടപ്പെട്ടുമില്ല, ചഞ്ചലനായതുമില്ല. ഒരിക്കലും ഇബ്രാഹിം നബിക്കൊരു പരിഭവവുമില്ല, പരാതിയുമില്ല.